മത്സര പരീക്ഷകൾക്ക് വേണ്ടി പരിശീലനം നടത്തുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു വലിയ സംശയമായിരിക്കും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷയുടെ സിലബസ് എന്താണെന്നുള്ളത്. ഓരോ പരീക്ഷയ്ക്കും ഓരോ തരത്തിലായിരിക്കും സിലബസ് ഉണ്ടാവുക. കാരണം ഇപ്പോൾ നമ്മൾ ഒരു സ്കൂൾ ടീച്ചറിൻ്റെ എക്സാം ആണെങ്കിൽ അതിനനുസരിച്ച സിലബസ് ആയിരിക്കും. സഹകരണ പരീക്ഷകൾക്ക് വളരെ വ്യക്തമായൊരു സിലബസ് ഉണ്ട്. ആ സിലബസ് അറിഞ്ഞ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് മുഴുവൻ സിലബസും കവർ ചെയ്ത് പോകാൻ പറ്റും. ഏതൊരു പരീക്ഷയ്ക്ക് പരിശീലനം നടത്തുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ചോദ്യപേപ്പറുകൾ എടുത്ത് വിശകലനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ സഹകരണ പരീക്ഷാ ബോർഡ് നമുക്കൊരു സിലബസ് തന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മാത്സ് പത്ത് മാർക്ക്, ജി കെ പത്ത് മാർക്ക്, കോപ്പറേഷൻ പന്ത്രണ്ടര മാർക്ക്, ഇങ്ങനെ ഒരു സിലബസ് തന്നിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികൾ ചോദിക്കും, വിശദമായ സിലബസ് എവിടെ നിന്നാണ് കിട്ടുക? നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊരു സിലബസ് അങ്ങനെ കോപ്പറേറ്റീവ് ഇപ്പോൾ നമ്മുടെ സർവീസ് എക്സാമിനേഷൻ ബോർഡാണെങ്കിലും അങ്ങനെ തരാറില്ല. പക്ഷേ വളരെ വ്യക്തമായിട്ട് മാർക്ക് ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിനും എത്ര മാർക്കാണെന്നുള്ളത് വളരെ വ്യക്തമായി തന്നിട്ടുണ്ട്. നിലവിലെ പരീക്ഷാ രീതി അനുസരിച്ച് നൂറ്റി അറുപത് ചോദ്യങ്ങളാണ് ഒരു പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും അര മാർക്കാണ്. അങ്ങനെ ടോട്ടൽ എൺപത് മാർക്ക്. നമുക്ക് റിട്ടേൺ എക്സാമിന് എൺപത് മാർക്കും ഇൻ്റർവ്യൂവിന് പതിനഞ്ച് മാർക്കും, ഇങ്ങനെ തൊണ്ണൂറ്റിയഞ്ച് മാർക്കിലായിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഇടുന്നത്. ഈ എൺപത് മാർക്കിൽ ഏഴ് സബ്ജക്റ്റാണ് ജൂനിയർ ക്ലർക്കിന് പഠിക്കാനുള്ളത്. ഏഴ് സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ മതി. നമ്മൾ ഒരു മറ്റേതെങ്കിലും ഒരു എക്സാമിനാണ് പോകുന്നതെങ്കിൽ കുറേയധികം സബ്ജക്റ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളൊരു കോപ്പറേറ്റീവ് ബാങ്കിൽ, ഒരു സൊസൈറ്റിയിൽ ഒരു എക്സാമിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഈ ഏഴ് സബ്ജക്റ്റ് നോക്കിയാൽ മതി. എപ്പോഴും ചോദ്യപേപ്പറിൻ്റെ ആദ്യം ഉണ്ടാവുക ഇംഗ്ലീഷ് ആയിരിക്കും. ഇംഗ്ലീഷിൽ നിന്ന് ഇരുപത് ചോദ്യങ്ങളും പത്ത് മാർക്കും. പിന്നീട് മാത്സും റീസണിങ്ങും, അതിൽ നിന്നും ഇരുപത് ചോദ്യം പത്ത് മാർക്ക്. മൂന്നാമതായി വരുന്നത് ജി കെ. ജി കെയിൽ ജി കെയും കറണ്ട് അഫയേഴ്സും ചോദിക്കും. ഇത് രണ്ടും കൂടെ ഇരുപത് ചോദ്യം പത്ത് മാർക്ക്. ഇങ്ങനെ ജനറലായിട്ടുള്ള മൂന്ന് subject English, maths, G K. അടുത്തതായിട്ട് ചോദ്യപേപ്പറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക, നമ്മൾ ബി കോമിന് പഠിച്ച അല്ലെങ്കിൽ നമ്മൾ എച്ച് ഡി സിക്കോ ജെ ഡി സിക്കോ പോയപ്പോൾ നമ്മൾ പഠിച്ച സബ്ജക്റ്റുകളുണ്ട്. നമ്മുടെ സബ്ജക്റ്റ് കൊമേഴ്സിൻ്റെ ഭാഗമായിട്ടുള്ളത് കോപ്പറേഷൻ ഇരുപത്തഞ്ച് ചോദ്യം, അതായത് പന്ത്രണ്ടര മാർക്കിന് കോപ്പറേഷൻ ആയിരിക്കും. നമ്മുടെ സഹകരണ നിയമം K C S act and റൂളാണ് അടുത്ത ഇരുപത്തഞ്ച് ചോദ്യം. പിന്നീട് അക്കൗണ്ടൻസിയും ബാങ്കിങ്ങും ഇരുപത്തഞ്ച് ചോദ്യം. ഇങ്ങനെ നാല് സബ്ജക്റ്റിനായിട്ട് നൂറ് ചോദ്യങ്ങളും അൻപത് മാർക്കും സബ്ജക്റ്റിൻ്റെ ഭാഗത്തുനിന്ന്. ഇതായിരിക്കും എക്സാമിൻ്റെ അല്ലെങ്കിൽ മാർക്കിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇംഗ്ലീഷിന് പത്ത്, മാത്സിന് പത്ത്, ജി കെക്ക് പത്ത്, കോപ്പറേഷൻ പന്ത്രണ്ടര, ലോ പന്ത്രണ്ടര, ബാങ്കിങ് പന്ത്രണ്ടര, അക്കൗണ്ടൻസി പന്ത്രണ്ടര മാർക്ക്.
നിങ്ങൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇങ്ങനെ മാത്രമേ സി എസ് ഇ ബി ചോദിക്കാറുള്ളൂ. നമ്മുടെ ബോർഡ് ഇടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ എക്സാമിന് ഈ മാർക്കിൻ്റെ ഒരു വിതരണം കറക്റ്റ് ഇതേപോലെയായിരിക്കും ചോദ്യങ്ങൾ വരിക. ഓർഡർ പോലും സാധാരണ മാറാറില്ല, അത്രയും കൃത്യമായിട്ടായിരിക്കും തരിക. ഇത്ര ഒരു ലിമിറ്റഡ് സിലബസേ നമുക്കുള്ളൂ, അല്ലെങ്കിൽ ഈ ഏഴ് സബ്ജക്റ്റേ നമുക്കുള്ളൂ പഠിക്കാൻ. ഈ സബ്ജക്റ്റുകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ അയ്യായിരത്തോളം സംഘങ്ങളിൽ ക്ലർക്കാവാം. ഇനി അസിസ്റ്റൻറ്റ് സെക്രട്ടറിയോ സെക്രട്ടറി പോസ്റ്റാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതിനൊപ്പം ഓഡിറ്റ് കൂടെ പഠിക്കണം. അത്രേ വ്യത്യാസമുള്ളൂ. കുറച്ച് കോപ്പറേറ്റീവ് ഓഡിറ്റും കൂടെ ഉൾപ്പെടുത്തുക. അതായത് നമ്മളുടെ ഇംഗ്ലീഷ് മാത്സ് ജി കെ പത്ത് മാർക്ക് വെച്ച് തന്നെയായിരിക്കും. ഇനി അതിൽ പത്ത് മാർക്ക് വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ കോപ്പറേഷൻ ആയാലും ലോ ആയാലും ബാങ്കിങ് ആയാലും അക്കൗണ്ടൻസി ആയാലും ഇരുപത്തഞ്ച് ചോദ്യം എന്നതിന് പകരം ഇരുപത് ചോദ്യമാവും. ഓഡിറ്റ് എന്നൊരു ഇരുപത് ചോദ്യം. ഇത്രയും കൃത്യമായും വ്യക്തമായും ഒരു സിലബസാണ് സർവീസ് സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന എക്സാമുകൾക്കുള്ളത്. ഇനി എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ക്ലർക്കും അസിസ്റ്റന്റ് സെക്രട്ടറിയും അല്ലാതെ നമുക്ക് data entry operator, system administrator, typist ഇത്തരം പോസ്റ്റുകളും വിളിക്കും. അപ്പോൾ അതിന് അവരുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട, അതായത് ആ കറക്റ്റ് സബ്ജക്റ്റ് കമ്പ്യൂട്ടർ ആണെങ്കിൽ, ഇപ്പോൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്തു നിന്നുള്ള സബ്ജക്റ്റ് ആയിരിക്കും വരിക. അവിടെ നമുക്ക് ജി കെ ആണ് മുപ്പത് മാർക്കിന് ഉണ്ടാവുക. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണെങ്കിൽ അവരുടെ സിലബസ്, അതായത് അതിൽ ഇംഗ്ലീഷ് മാത്സ് ജി കെ പത്ത് മാർക്ക് വെച്ചും പിന്നീട് ആ കൺസേൺ നമ്മുടെ എന്താ പറയുക ബി ടെക് കമ്പ്യൂ ബി ടെക് ആണ് അതിൻ്റെ യോഗ്യത. അപ്പോൾ ആ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസും ആയിരിക്കും ഉണ്ടാവുക. ഏതൊരു പരീക്ഷയ്ക്ക് പഠിക്കുമ്പോഴും നമ്മൾ ആ സിലബസിനെ ആദ്യം തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഇനി അടുത്തൊരു ചോദ്യം വരുന്നത്, ഇപ്പോൾ ജി കെ ജി കെ എന്ന് പറഞ്ഞാൽ അത്രയും പരന്ന് കിടക്കുന്നൊരു സബ്ജക്റ്റാണ്. ഇതിലെവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഇതിലെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് എന്ന സംശയം തോന്നിയിട്ട് ആദ്യം ചെയ്യുന്നൊരു കാര്യം, എന്നാൽ പിന്നെ ജി കെ പഠിക്കണ്ട, ബാക്കിയെല്ലാം അങ്ങ് പഠിച്ചേക്കാം. കാരണം ബാക്കിയൊക്കെ നമുക്ക് ഇപ്പോൾ ആക്ട് ആൻഡ് റൂൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം നൂറ്റിപ്പത്ത് സെക്ഷനും ഇരുന്നൂറ്റൊന്ന് റൂളും കഴിഞ്ഞാൽ കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞാൽ അത്രയായി. ഇപ്പോൾ അക്കൗണ്ടൻസി ആണെങ്കിൽ നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് നന്നായി പഠിക്കുന്നു, മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങും കോസ്റ്റ് അക്കൗണ്ടിങ്ങും നോക്കി വെക്കുന്നു. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അക്കൗണ്ട്സ് കഴിഞ്ഞു. കോപ്പറേഷൻ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫോറിൻ കോപ്പറേഷൻ പഠിക്കുന്നു, നാഷണൽ ലെവൽ അപ്പെക്സ് എല്ലാം പഠിക്കുന്നു, I C A പഠിക്കുന്നു, നബാർഡ് പഠിക്കുന്നു, കേരളത്തിലെ അപ്പെക്സ് സൊസൈറ്റികൾ പഠിക്കുന്നു, അവരുടെയൊക്കെ പ്രോഡക്റ്റ്, പ്രോജക്റ്റ്, പബ്ലിക്കേഷൻ ഇതെല്ലാം പഠിക്കുന്നു. ഇങ്ങനെയൊക്കെ വ്യക്തമായിട്ട് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളറിയാം. അപ്പോൾ നമ്മൾ ജി കെ എന്ത് പഠിക്കണം എന്നുള്ളതായിരിക്കും ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്നൊരു ചോദ്യം. ഇതിന് നിങ്ങൾ സാധാരണയായിട്ട് നമ്മൾ അവസാനം ഒരു കൺക്ലൂഷനിലെത്തുക, ജി കെ പഠിച്ചാലൊന്നും കിട്ടില്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കാനേ പാടില്ല. ഞാൻ ഈ പറഞ്ഞ ഏഴ് സബ്ജക്റ്റും വ്യക്തമായിട്ട് പഠിക്കണം.
കാരണം നമ്മൾ ഏഴ് സബ്ജക്റ്റും പഠിക്കുന്ന ആൾക്ക് മാത്രമേ നമ്മൾ എൺപതിൽ ഒരു അറുപത്തി രണ്ട്, കഴിഞ്ഞ കുറച്ച് എക്സാമുകളായിട്ട് കട്ട് ഓഫ് വരുന്ന അറുപത് അറുപത്തിരണ്ട് റേഞ്ചിലാണ്. നമ്മളൊരു അറുപത്തഞ്ച് മാർക്കൊക്കെ ലക്ഷ്യം വെക്കണമെങ്കിൽ ഈ എല്ലാ സബ്ജക്റ്റിലും നല്ലപോലെ അറിവുണ്ടാവണം, വ്യക്തമായിട്ട് പഠിക്കണം, നന്നായിട്ട് പഠിക്കുക, മുഴുവൻ സബ്ജക്റ്റുകളും കവർ ചെയ്ത് പഠിക്കുക, കൂടുതൽ കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ കളക്ട് ചെയ്ത് വെച്ച് ചെയ്ത് പഠിക്കുക. എക്സാം എപ്പോഴും എഴുതി തന്നെ പഠിക്കുക. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് മാത്സ്. മാത്സ് ചെയ്ത് തന്നെ പഠിക്കണം. അതല്ലാതെ വായിച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നും ആ നമ്പർ സീരീസൊക്കെ എളുപ്പത്തിൽ കിട്ടുന്നു. നിങ്ങൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ മതി, reasoning and mental ability പാർട്ടെന്നായിരിക്കും കൂടുതൽ ചോദ്യം. Number series, puzzle problems, picture problems, ഇതെല്ലാം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ കിട്ടും. പക്ഷേ പരീക്ഷാ ഹാളിൽ പോയിട്ട് ആ രണ്ട് മണിക്കൂർ സമയത്തിനിടയ്ക്ക് നമുക്ക് നൂറ്ററുപത് ചോദ്യങ്ങൾ എഴുതണം. അങ്ങനെ എഴുതാൻ പറ്റണമെങ്കിൽ മാത്സ് ചെയ്ത് തന്നെ പഠിക്കണം. ഇംഗ്ലീഷിലെ വൊക്കാബുലറി നിങ്ങളായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം. ആൻറ്റോണിമും സിനോണിമും വൺ വേർഡും ഒക്കെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ സ്ഥിരം ആളുകളാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ കൂടുതൽ കൂടുതൽ വായിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക. ഏറ്റവും പുതിയ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഭാഗം ബാങ്കിങ് ആണ്. ബാങ്കിങ്ങിൻ്റെ പങ്ക് ഇപ്പം നിങ്ങൾ മുന്നേ എക്സാം എഴുതിയവർക്കറിയാം, ബാങ്കിങ്ങിലായിരിക്കും കൂടുതൽ മാർക്ക് പലപ്പോഴും പോയിട്ടുള്ളത്. അത് ബാങ്കിങ്ങിൽ എന്തുകൊണ്ടാണ് മാർക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കിങ്ങിൽ ആർ ബി ഐ സ്ഥിരമായിട്ട് പുതിയ പുതിയ ഗൈഡ് ലൈൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ആർ ബി ഐയുടെ ഗൈഡ് ലൈൻസ്, ബി ആർ ആക്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരം പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണോ ഈ മേഖലയിൽ ഉണ്ടാവുന്ന ആ കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇപ്പോൾ ആർ ബി ഐ നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിൽ റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും ഒക്കെ മാറ്റം വരുത്തുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമായിട്ട് പഠിക്കുമ്പോൾ അത് ബാങ്കിങ്ങിനും കൂടി നമുക്ക് ഉപയോഗിക്കാം. അടുത്തത് നോൺ കൊമേഴ്സ് പഠിച്ചു വരുന്നവർക്ക് അക്കൗണ്ടൻസി. അത് സ്വാഭാവികമായിട്ടും നമ്മൾ ഇപ്പോൾ ഡിഗ്രി വരെ നമ്മൾ മറ്റേതെങ്കിലും ഒരു സബ്ജക്റ്റ്, കെമിസ്ട്രി ആവാം, ഫിസിക്സ് ആവാം, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് ആവാം, ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വന്നിട്ടാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ അക്കൗണ്ടൻസി എന്നുള്ള ഇരുപത്തഞ്ച് ചോദ്യം നമുക്ക് എഴുതേണ്ടി വരും. ആദ്യം തന്നെ മനസ്സിലാക്കുക, അക്കൗണ്ടൻസി പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പഠിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ ബൈ ഹാർട്ട് ചെയ്യാതിരിക്കുക. നമ്മൾ വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് എന്ത് ചെയ്യുക, ഒരു പ്ലസ് വണ്ണിൻ്റെ ടെക്സ്റ്റൊക്കെ എടുത്ത് വായിച്ചാൽ നല്ലതാണ്. സമയം കിട്ടുന്നില്ലെങ്കിൽ പഠിക്കുന്ന പോയിന്റ് മനസ്സിലാക്കി മാത്രം പഠിക്കുക. ഇത് അക്കൗണ്ടൻസിയിൽ മാത്രമല്ല കേട്ടോ, ഏതൊരു സബ്ജക്റ്റ് പഠിക്കുമ്പോഴും കാണാതെ പഠിക്കാൻ ശ്രമിക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ ഏഴ് സബ്ജക്റ്റിലും ഫോക്കസ് ചെയ്യുക. പഠിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് തന്നെ പഠിക്കുക. എൺപത് മാർക്കിൽ എത്ര മാർക്ക് ലക്ഷ്യം വെക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എൺപതിൽ എൺപതും വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് മാർക്കിനെ കുറിച്ച് നമുക്ക് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇടുമ്പോൾ സി എസ് ഇ ബി പുതിയതായിട്ട് റാങ്ക് ലിസ്റ്റിൻ്റെ കൂടെ മുൻപ് ഒരു വേക്കൻസിക്ക് പതിനഞ്ച് പേരുടെ ലിസ്റ്റായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ബ്രാക്കറ്റിൽ നമ്മുടെ മാർക്ക് കൂടി എഴുതുന്നുണ്ട്, അതായത് കട്ട് ഓഫ് മാർക്കും കൂടി വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ എക്സാമുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് ഒരു അറുപതിൻ്റെയും അറുപത്തി രണ്ടിൻ്റെയും ഇടയിലാണ് കട്ട് ഓഫ് വന്നത്. അതേപോലെ നമ്മുടെ reservation category S C S tick വിളിക്കുന്ന വേക്കൻസികളിൽ ഒരു അൻപത്തി മൂന്ന്, അമ്പത്തിനാല്, അൻപത്തഞ്ച് മാർക്ക് വാങ്ങിയാൽ അതായി cut off. P H vacancy വിളിക്കും, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക വേക്കൻസി വിളിക്കാറുണ്ട്.
മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് വരെയൊക്കെ അവിടെ കട്ട് ഓഫ് വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷ എഴുതാൻ യോഗ്യതയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പഠിച്ചു തുടങ്ങുക. വളരെ വ്യക്തമായ സിലബസും ഒരു കുറഞ്ഞ സമയവും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി വാങ്ങാൻ കഴിയും. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന ജൂനിയർ ക്ലർക്കിനായാലും അസിസ്റ്റൻറ്റ് സെക്രട്ടറിക്കായാലും ഈ ഏഴ് സബ്ജക്റ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഏഴ് സബ്ജക്റ്റിലും വളരെ വ്യക്തമായ അറിവ് നേടുക, പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഒരു മൂന്നോ നാലോ വർഷത്തെ മുൻ വർഷത്തെ ചോദ്യപേപ്പറുകൾ സംഘടിപ്പിച്ച് വളരെ കൃത്യമായി ചെയ്ത് തന്നെ പഠിക്കുക. അവിടെ വായിച്ച് പഠിച്ചിട്ട് പോകരുത്, മാത്സൊക്കെ ചെയ്ത് തന്നെ പഠിക്കുക. ഇത്രയും പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലി നേടിയെടുക്കാൻ കഴിയും.